ബസ് യാത്രികന് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായ രക്ഷപ്പെടൽ. സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവാണ് ബസ്സിനുള്ളിൽ നിന്ന് വീണത്. ഉടൻ കണ്ടക്ടറുടെ കൈകൾ ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഈ ദൃശ്യങ്ങളിൽ ദൈവത്തിന്റെ കരങ്ങൾ കാണാം. സ്വകാര്യ ബസ് യാത്രക്കാരനാണ് ബസ് കണ്ടക്ടർ ബിജുലാലിന്റെ കരങ്ങൾ ദൈവത്തിന്റെ കരങ്ങളായി മാറിയത്. പത്തനംതിട്ട ചവറ റൂട്ടിലോടുന്ന സുനിൽ ബസ്സിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു ഈ സംഭവങ്ങൾ നടന്നത്.
പിന്നെ എനിക്ക് സൈഡ് ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്സിൽ കൂടെ പെട്ടെന്ന് കാണാനും പറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് ബെല്ലടിച്ച് ബെല്ലടിച്ച് ഞാൻ വണ്ടി നിർത്തി. പെട്ടെന്ന് ഗ്ലാസ്സിൽ നോക്കിയപ്പോൾ ഡോറിങ്ങനെ തുറക്കുന്നതായിട്ട് തോന്നി. ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തി. അപ്പം ബിനുവിനെ വിളിച്ചപ്പം ബിനു ഓടി വന്ന് പറഞ്ഞു ബിനു ഓടി വന്ന് പറഞ്ഞു ഇതുപോലെ ശ്രീകുമാറെ, ഇതുപോലെ ഒരു ചെറിയൊരു സംഭവമുണ്ട്, നമുക്ക് പെട്ടെന്ന് ക്യാമറ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. അവരെ വിളിച്ചു, എല്ലാം കോൺടാക്ട് ചെയ്തു. അപ്പോഴേ എൻ്റെ ഫോണിലോട്ടാണ് ആദ്യം ഇട്ട് തരുന്നത് തന്നെ. ഞാനാണ് പുള്ളിക്ക് ഇതങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുത്തത്. അപ്പം പുള്ളി പുള്ളി തന്നെ പുള്ളിയുടെ കൈ പെട്ടെന്ന് ഇത് തന്നെ ആവുമെന്ന് പുള്ളി തന്നെ ഇത് ആയിട്ടില്ല. അങ്ങനെ ഭയങ്കര പേടിച്ചായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പുള്ളി ഇപ്പോൾ ഹാപ്പിയാണ്. ആ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ട് പുള്ളി നമ്മൾ കണ്ടിട്ട് പോലുമില്ല. പുള്ളി ആ കാരാളമുക്കിൽ നിന്ന് കയറി ഇവിടെ നെല്ലിക്കുന്നമുക്കിലാണ് പുള്ളി ഇറങ്ങിയേക്കുന്നത് തന്നെ. പുള്ളി കാണണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. ഇല്ല, പുള്ളി പുള്ളി പിടിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ പുള്ളിയുടെ കയ്യിലൊരു ഫോണുണ്ട്, പുള്ളിയുടെ കയ്യിൽ വേറെ എന്തോ ചെറിയ ചെറിയ സാധനങ്ങൾ ഇരിപ്പുണ്ട്. പുള്ളി ചെറുതായിട്ടാണ് അവിടെ നിന്നത് തന്നെ. പെട്ടെന്ന് ഇതായതാണ്. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ബിനു പെട്ടെന്ന് കയറി പിടിച്ചുകൊണ്ട് നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി.
ബസ്സിൽ നിന്നുകൊണ്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ കാൽ വഴുതി ഡോറിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ വിജിലാലിന്റെ കൈകൾ യാത്രക്കാരനെ ചുറ്റി മുകളിലേക്കെടുത്തു. ബസിന്റെ ഡോർ തുറന്ന് യാത്രക്കാരൻ പുറത്തേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന്റെ കരങ്ങൾ പോലെ കണ്ടക്ടറുടെ കൈകൾ മാറുകയായിരുന്നു.
കാരാളുമുക്ക് സ്റ്റോപ്പിൽ ബസ് നിർത്തിയതിന് ശേഷം അവിടുന്ന് മൂന്നാല് യാത്രക്കാർ കയറി. പുറകിൽ നടന്നു വന്ന യാത്രക്കാരനായിരുന്നു ഇത്. യാത്രക്കാരൻ കയറി ടിക്കറ്റും എടുത്ത് ഞാനിവിടെ നിന്ന് ഇവിടെയുള്ള യാത്രക്കാർക്കും ടിക്കറ്റ് കൊടുത്ത് കക്ഷി ശാസ്താംകോട്ടയ്ക്ക് പതിമൂന്ന് രൂപ ടിക്കറ്റും എടുത്ത് എടുത്ത് അവിടുന്ന് മാമ്പഴമുക്ക് സ്റ്റോപ്പും കാരാളുമുക്ക് സ്റ്റോപ്പിനും ഇടയ്ക്കാണെങ്കിൽ ഒരു വളവ് ഭാഗത്താണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം ഈ ബാലൻസ് പൈസ കൊടുക്കാൻ നേരത്ത് അഞ്ച് രൂപ നാണയം തറയെ വീണ്. അത് കക്ഷി എടുത്ത് കൈ വെച്ചുകയും ചെയ്തു. എടുത്തിട്ട് ബാക്കി ഞാൻ പൈസ കൊടുക്കാനായിട്ട് എത്ര രൂപയാണെന്ന് ചോദിച്ച സമയത്ത് ഈ വളവ് വന്ന് കക്ഷി എൻ്റെ കയ്യിൽ തട്ടി. ഞാൻ ഇതേ രീതിയിൽ നിൽക്കുകയാണ്, എൻ്റെ കയ്യിൽ തട്ടിയാണ് പുറകോട്ട് പോകുന്നത്. എനിക്ക് അന്നേരം പെട്ടെന്നുള്ള റിയാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയറി പിടിക്കാനാണ് നോക്കിയത്. അത് എവിടെ പിടുത്തം കിട്ടുമെന്നൊന്നും അറിഞ്ഞിട്ടല്ല, പക്ഷേ കക്ഷിയുടെ റൈറ്റ് ഹാൻഡിലാണ് എനിക്ക് പിടുത്തം കിട്ടിയത്. കക്ഷി എന്ന് ഡോറിൻ്റെ ലോക്കേ വീണു, ഡോർ ഓപ്പണായി പുറത്ത് തെറിച്ചോട്ട് പോകണ്ടായിരുന്നു. അങ്ങനെയാണ് പിടിച്ച് അകത്തോട്ട് കയറ്റുന്നത്. ഇപ്പം ആ ഇതിന് ശേഷം ഞങ്ങളുടെ എൻ്റെ എൻ്റെ വണ്ടിയുടെ ബാക്ക് ക്യാമറ വഴിയാണ് ഈ വിഷ്വൽ എടുത്തത്. ഈ വിഷ്വൽ എടുത്തിട്ട് സുഹൃത്തുക്കളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ അപ്ലോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇത് കണ്ട് ഇത് ഞാൻ അറിയുന്നില്ല, ഇത്രമാത്രം വൈറലാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഒരുപാട് പേര് വിളിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയുള്ള കാര്യം ഞാൻ അറിയുന്നത് തന്നെ. പിന്നീടാണ് ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നത് തന്നെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് അത് ഇതെല്ലാം നടക്കുന്നത്. പക്ഷേ ഞങ്ങൾ നേരത്തെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും വണ്ടിയിൽ കയറിയിട്ട് വളരെ ആൾക്കാർ കയറുന്നില്ലേ, എപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. പുള്ളിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അന്ന് ഒന്നും സംസാരിക്കാതെ തന്നെ ഇറങ്ങിപ്പോയത് തന്നെ.
News bureau, Chavara.